ക്രിസ്മസ് കാലമാണ്. ക്രിസ്മസിന് കേക്കില്ലാതെ എന്ത് ആഘോഷമല്ലേ? നമ്മളിപ്പോൾ നിൽക്കുന്നത് പാലായിലാണ്. പാലായിലെ വളരെ ഫേമസ് ആയിട്ടുള്ള ആൻസ് ബേക്കറിയും അതിൻ്റെ ഉടമയുമായ അന്നമ്മ ചേച്ചിയുടെ ബോർമയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് അന്നമ്മ ചേച്ചിയുടെ കേക്ക് വിശേഷങ്ങൾ ഒന്ന് കണ്ടുവരാം. അപ്പോൾ ഇതാണ് അന്നമ്മ ചേച്ചി. ചേച്ചിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. Kottayam കാർക്കും പാലാക്കാർക്കും പ്രത്യേകിച്ച് ഒരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ചേച്ചിയുടെ കൈപ്പുണ്യത്തിന്റെ രുചി അറിഞ്ഞിട്ടുള്ളവരാണ് ഈ പാലാക്കാരല്ല, അല്ലേ? അപ്പോൾ ചേച്ചി നമുക്ക് എന്തുവേണ്ടി എന്ത് കേക്കാണ് ഉണ്ടാക്കി തരാൻ പോകുന്നത്?
അതെ അതെ അതെ. പ്രാലീൻ കേക്ക് എന്ന് പറയും.
പ്രാലീൻ.
പ്രാലീൻ.
ആ, തുടങ്ങിയാലോ?
ആ തുടങ്ങാം. വാ, നമുക്ക് നമുക്ക് പഞ്ചസാര ഇടാം.
ആദ്യം ആ
പഞ്ചസാര ആദ്യം ഇട്ടാൽ നമുക്ക് ഈ ബൗളിൽ ബട്ടറൊക്കെ പിടിക്കുന്നത് കുറയും.
ഓക്കെ, നമ്മൾ
പഞ്ചസാര ഇട്ടു.
ആ പഞ്ചസാര നമ്മൾ ബട്ടർ ഇടുന്നു.
ഇനി നമുക്ക് ബട്ടർ ഇടാം. പഞ്ചസാര ബട്ടർ.
ആ വേറെ ചേച്ചി, ചെറുപ്പത്തിലെ ഈ പാചകം, കേക്ക് നിർമ്മാണം അതൊക്കെ താല്പര്യം ഉണ്ടായിരുന്നോ?
ഒട്ടും താല്പര്യമില്ലായിരുന്നു.
ഒട്ടും താല്പര്യമില്ല.
ഇല്ല.
പിന്നെ എപ്പോഴാണ് ഇങ്ങനെ ഇതിലേക്ക് വന്നത്?
എനിക്കൊരു വിവാഹം കഴിഞ്ഞൊരു മോളുണ്ടായപ്പോൾ അവളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് ഒരു കേക്ക് ഉണ്ടാക്കി കൊണോലോ എന്ന് വിചാരിച്ചിട്ട് ഒരു ബുക്കൊക്കെ എടുത്ത് വായിച്ച് വാങ്ങിച്ച് അത് അങ്ങനെയാണ് ആദ്യത്തെ ഫസ്റ്റ് കേക്ക്.
ആ ആ ബുക്കിൽ നിന്ന് വായിച്ചു തുടങ്ങിയതാ.
പക്ഷെ അത് നന്നായി വന്നു.
ഓഹോ, മൊത്തം എത്ര തരത്തിലുള്ള കേക്ക് ഉണ്ടാക്കും ഇതുവരെ?
അയ്യോ, അത് ഒരുപാടുണ്ട്.
ആ, അയ്യോ, ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാ?
ഇപ്പം ഞാൻ പുതുതായിട്ടുണ്ടാക്കിയെടുത്തപ്പം ഫ്രൂട്ട് മിക്സുള്ള കേക്കാണെങ്കിൽ നോർമണ്ടി തന്നെയാണ് the best.
ആ
അപ്പം ഞാൻ ഈ വർഷം ക്രിസ്മസിന് ഇറക്കിയതാണ്. അത് ഭയങ്കര നല്ലൊരു വെരി ഡെലീഷ്യസ് എന്ന് പറയാം.
ആ
അങ്ങനത്തെ ഒരു കേക്കാണ്. വളരെ സോഫ്റ്റാണ്, ജ്യൂസിയാണ്. അങ്ങനെ ഒരു പിന്നെ ഫ്രൂട്ട് കേക്ക്
അപ്പോൾ നമ്മൾ അടുത്ത ഇതിലേക്ക് ഇടാൻ പോകുന്ന സാധനത്തിന്റെ പേരാണ് പ്രാലിൻ.
പ്രാലീൻ പ്രധാനപ്പെട്ട അതാണ് അതിൻ്റെ പ്രാലീൻ എന്ന് പറയുന്നത്.
കേക്കിന്റെ പ്രധാനപ്പെട്ട ഐറ്റമാണ്. ഇതെന്തോ പ്രാലിൻ എന്ന് പറഞ്ഞാൽ എന്തോ സാധനം?
നമ്മൾ പഞ്ചസാര കാരമലൈസ് ചെയ്ത് വരുമ്പോൾ അതിനകത്ത് നട്ട്സ് ഇട്ടിട്ട് ഇളക്കി മേശയിലൊഴിച്ചിട്ട് പരന്ന് നല്ല നല്ല ബ്രിട്ടിലാവും ഇത് ഇങ്ങനെ.
ആ ആ ഓ ഹോ ഹോ
എന്നിട്ട് അതിങ്ങനെ പൊടിച്ചെടുക്കും.
ഓ ആ ആ
ആ സാധനമാണ് പ്രാലീൻ. ഇതിപ്പോൾ ഇതിനകത്തോട്ട് ചേർത്ത് അങ്ങ് മിക്സ് ചെയ്യും. ഇത് നമ്മൾ കേക്ക് കഴിക്കുമ്പം ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടും.
ആ അതെ അതെ.
അങ്ങനെ ഇതാണ് ഫിനിഷ്ഡ്,
അപ്പോൾ നമ്മുടെ കേക്ക് നിർമ്മാണത്തിന്റെ ബാറ്റർ റെഡിയായി കഴിഞ്ഞു. കേക്ക് ആ നമുക്കിനി അടുത്ത അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം.
റെഡിയായി. ആ ഇനിയിപ്പോൾ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോയി. ആ
ഒരു ഘട്ടം കഴിഞ്ഞു.
നമ്മളിപ്പോൾ ഇതിനകത്ത് ഫൈവ് ഹൺഡ്രഡ് ഗ്രാമാണ് വരുന്നത്.
ആ ആ അപ്പോൾ നമ്മൾ ഈ ബാറ്റർ ബേക്ക് ചെയ്യാനുള്ള മോഡിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ആ അതെ,
അല്ലെങ്കിൽ കേക്കിന് ഇത് മാത്രം റെഡ് കളർ ഇത്.
ഈ ഈ ഈ കളറ് മാത്രമേ ഉപയോഗിക്കൂ.
ഓഹോ,
അതുകൊണ്ട് ആളുകൾ ആ ചുവന്ന കടലാസിൽ പൊതിഞ്ഞ കേക്ക്
ആ
അല്ല, അങ്ങനെ ഒത്തിരി പേര് അങ്ങനെ തന്നെ വന്ന് പറയുന്നവരുണ്ട്.
ആ ചുവന്നത്.
ചുവന്ന പേപ്പറ്, പച്ച പേപ്പറ്, അല്ലെ നീല, അങ്ങനെയുണ്ട്.
ആ ആ ആ
അത് ഞങ്ങൾ ഈ അതൊന്ന് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ പല പേ കളറിൽ അങ്ങ് പൊതിയുക ചെയ്യുന്നത്.
ആ അപ്പോൾ കേക്കും അന്നമ്മ ചേച്ചിയും തമ്മിലുള്ള പ്രണയം ഇവിടെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ക്രിസ്മസ് യാത്രകളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമറമാൻമാരായ ജോബിൻ തേക്കടിക്കും അഭിലാഷ് ചിറക്കടനൊപ്പം ഷിനോജ് എസ് ടി, Mathrubhumi News, Kottayam. ചേച്ചി ഹാപ്പി ആ.
ക്രിസ്മസ്.